തല്ല മാത്രല്ല, ഓനെ എൻജോയ് ചെയ്യാനും കൊണ്ടിറക്കാൻ പറ്റുന്നുള്ളത് നാട്ടുകാരൊന്നും അറിയട്ടെ. ഓ നീച്ചിട്ടില്ല എന്ന് പറഞ്ഞാല് ഒരു തൊഴിൽ എന്നെ കൊണ്ട് എവിടെ പോയാലും ഇല്ലല്ലോ. പാടച്ചോനെ നീച്ചക്കുണു.
തിരുത്തിരി ദേവി തിരുത്തിരി ദേവി വൈകാട്ടി എവിടുക്കാ?
ഇങ്ങട്ട്.
അവിടക്കൊന്നാലും ഇതിന്റെ മോനെ കാട്ടിനോടത്തേക്കല്ല പോണ്ടേ, പിന്നെ അവിടക്കൊക്കെ പോണ.
കുഞ്ഞാപ്പോ തിരുത്തിരി ദേവിയോ എനിക്ക് ഞാൻ കാണിച്ചു തരാം. ചിന്നും മിന്നും കിന്നും മഞ്ഞൊക്കെ ഇറങ്ങിക്കാൻ മുഴുവൻ ഇറങ്ങി ഒരു ഒറ്റ നിന്ന് വളക്കണ്ട. എത്ര വെച്ചിട്ട് ഇങ്ങനെ കാത്തു കൊടുക്കാം. ഒരു തൊഴിലല്ലാന്ന് വെച്ചാല് കള്ള നമുക്കേ
ഞാനുണ്ടേ. ഞമ്മക്ക് സ്വിമ്മിംഗ് പൂൾക്ക് പോണ്ടേ? പപ്പാനോട് നിങ്ങൾ പറയോ? പറഞ്ഞോ പറഞ്ഞോ.
സൈന കക്കാടം പോയില്ലാണ്. അവിടെ ഗോൾഡൻ റോക്സ് ഇറങ്ങുന്ന റിസോർട്ട് ഉണ്ട്. അവിടെ അടുത്ത കൂടി ഞങ്ങൾ വെച്ച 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 കുട്ടികളുണ്ട് കുട്ടികളുണ്ട്.
ഇപ്പപ്പ ഇപ്പപ്പ, സ്വിമ്മിംഗ് പൂൾക്ക് വാ, സ്വിമ്മിംഗ് പൂൾക്ക് വാ.
ആ സ്വിമ്മിംഗ് പൂൾക്കൊന്നും പോകണ്ട, ജലദോഷം പിടിച്ചാൽ മതി, പോയി അവിടുന്ന്.
സ്വിമ്മിംഗ് പൂൾക്ക് പോവാ.
കുട്ടികളെ ഓരോന്ന് പറഞ്ഞിക്കാണ്ട് മൂപ്പിച്ച്. അനക്ക് വേണേ ഇജ്ജ് പോയിക്കോ, കുട്ടികളെ കുളിച്ചാനായിക്കണ്ട, ഓൾക്ക് ചീതാ പിടിച്ചെന്ന്.
ഇപ്പച്ചേ ഇങ്ങോട്ട് വരി, ഇങ്ങോട്ട് നോക്കി എന്ത് രസമാണ് നോക്കി സ്വിമ്മിംഗ് പൂളൊക്കെ. ആ ഇപ്പച്ചേ അങ്ങോട്ട് നോക്കി കാട്ടിലും മൈന.
സൈനെ.